നമ്മുടെ സാധാരണ നമസ്കാരം വെള്ളിയാഴ്ച മധ്യാഹ്ന നമസ്കാരത്തിൽ നാം ഇങ്ങനെ പാടുന്നുണ്ട്: ബാല്യത്തിൽ താനേറ്റുടയോ നിൻ സ്മൃതി വലുതാക്കി മറിയാം നീ ധന്യ ദേവകാരേ മേശയിൽ വച്ചു രപ്പത്താൽ നീ പരിപോഷിതയായി നിന്നെ വൈദിക മാലാഖമാർ മാനിച്ചു നിവസിച്ചു ദൈവം നിന്നിൽ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വന്യ വൈദികരെ, കർത്താവിൽ അനുഗ്രഹീതരെ, 15 മിനിറ്റ് ആണ് അനുവദിച്ചിരിക്കുന്നത്. ഈ പ്രാർത്ഥനയെക്കുറിച്ച്, ഈ ഗാനത്തെക്കുറിച്ച് ചെറിയ ചിന്തകൾ പങ്കുവെച്ച് ഈ ധ്യാനം അവസാനിപ്പിക്കാം. മറിയാമേ, നിന്റെ പൈതൽ പ്രായം മുതൽ ദൈവം നിന്നെ തിരഞ്ഞെടുത്തതിനാൽ നിനക്ക് ഭാഗ്യം. നിന്റെ ഓർമ്മയെ താൻ ശ്രേഷ്ഠതപ്പെടുത്തി. ദൈവഭവനത്തിൽ മേശയ്ക്കരികിൽ കാഴ്ചയപ്പം മൂലം നീ വളർത്തപ്പെട്ടു. ആചാര്യന്മാർ നിന്നെ ബഹുമാനിക്കുകയും മാലാഖ നിനക്ക് സമാധാനം ആശംസിക്കുകയും ദൈവം നിന്നിൽ ഇറങ്ങി വസിക്കുകയും ചെയ്തു. പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ചുള്ള വളരെ സംക്ഷിപ്തമായ ഒരു വിവരണം ഈ പ്രാർത്ഥനയിലുണ്ട് എന്നാണ് എന്റെ വിചാരം. അതിലൊന്നാമത് നാം ധ്യാനിക്കുന്നത് ദൈവം തിരഞ്ഞെടുത്തു എന്നാണ്. ദൈവം തിരഞ്ഞെടുക്കുന്നതിന് ഒരു പ്രധാന കണ്ടീഷനേ ഉള്ളൂ, വിശുദ്ധരായിരിക്കുക എന്നതാണ്. മറിയം വിശുദ്ധയായിരുന്നു. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് അതുകൊണ്ട് ഉണ്ടായി. രണ്ടാമത്തേത് പറയുന്നത് മാതാവിന്റെ ഓർമ്മയെ ശ്രേഷ്ഠതപ്പെടുത്തിയത് ദൈവമാണ് എന്നാണ്. നാം ഇന്ന് സ്വയം ശ്രേഷ്ഠരാകുവാനായിട്ട് ശ്രമിക്കുന്നവരാണ്. അതിന്റെ ഭാഗമായിട്ട് പണം നൽകി ആളുകളെ സംഘടിപ്പിച്ച് മീറ്റിങ്ങുകൾ കൂടി ഫോട്ടോ എടുത്ത് നാം തന്നെ മാധ്യമങ്ങൾക്ക് നൽകി പ്രശസ്തരാകാൻ ശ്രമിക്കുന്ന ഒരു കാലമാണ്. ശരിക്കും മറ്റുള്ളവർ നമ്മെ ശ്രേഷ്ഠരാക്കുമ്പോഴാണ് നാം ശ്രേഷ്ഠരാകുന്നത്. അത് നമ്മുടെ സംസാരം, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ജീവിതത്തിന്റെ മൂല്യങ്ങൾ, നമ്മുടെ നിലപാടുകൾ, ഇതൊക്കെ വെച്ചാണ് ആളുകൾ ഒരാളെ ശ്രേഷ്ഠനാണോ ശ്രേഷ്ഠയാണോ എന്ന് വിലയിരുത്തുക. എന്നാൽ ഇവിടെ പറയുന്നത് മറിയാമിനെ ശ്രേഷ്ഠനാക്കിയത് ദൈവമാണ് എന്നാണ്. മാതാവിനെക്കുറിച്ചുള്ള സഭയുടെ ഏറ്റവും വലിയ ഒരു വിശേഷണം തെയോട്ടോക്കോസ്, ദൈവത്തെ വഹിച്ചവൾ എന്നാണ്. അവൾ രണ്ടാമത്തെ സ്വർഗമാണ്. പല വിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇതിനൊക്കെ നൽകുവാനായിട്ടുണ്ട്. സമയം അനുവദിക്കാത്തതിനാൽ ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവം ശ്രേഷ്ഠതപ്പെടുത്തിയ ഒരു ജീവിതം, അത് മാതാവിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. മൂന്നാമത്, മറിയം വളർന്നത് ദൈവഭവനത്തിലാണ് എന്നാണ് ഈ പ്രാർത്ഥനയിൽ പറയുന്നത്. അതിൻ്റെ സാഹചര്യം നമുക്കറിയാം. ബാലികയായിരുന്നപ്പോൾ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതിനാൽ ദേവാലയത്തിൽ വളർന്ന ഒരു പെൺകുട്ടിയാണ്. ഒരാളുടെ വളർച്ചയുടെ നിർണായകമായ ഒരു എലമെൻറ്റ്, ഒരു ഘടകം ആ ആൾ വളരുന്ന എൻവയോൺമെൻറ്റാണ്, ആ ആൾ വളരുന്ന പരിസ്ഥിതിയാണ്. ദൈവഭവനത്തിൽ ഒരു പെൺകുട്ടി വളർന്നു എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഭക്ഷണത്തെക്കുറിച്ച് ആ ഗാനത്തിൽ പറയുന്നുണ്ട്. എന്താണ് ഭക്ഷണം കഴിച്ചത്? ദൈവത്തിൻ്റെ മേശയ്ക്കരികിൽ നിന്ന് ലഭിക്കുന്ന കാഴ്ചയപ്പം ഭക്ഷിച്ച് ജീവിച്ച ഒരു പെൺകുട്ടി. ആചാര്യന്മാരുടെ സംരക്ഷണയിൽ വളർന്ന ഒരു പെൺകുട്ടി. നമ്മുടെ കുട്ടികളുടെ ആഹാരം എന്താ പ്രിയമുള്ളവരെ? ശരിക്കും വെച്ചാൽ ഏറ്റവും നല്ല സമീകൃതമായ ഒരു ആഹാരം ദൈവം അമ്മയിലൂടെ നൽകുമായിരുന്നു, മുലപ്പാൽ. ഇന്ന് പലപ്പോഴും നിനുവാക്കാരെ പോലെ മുലപ്പാൽ നിരോധിക്കുകയാണ് അമ്മമാർ, ജോലിക്ക് പോകേണ്ടതുകൊണ്ട്. പിന്നെ ആരാണ്ടൊക്കെ പറഞ്ഞു കൂടുതൽ മുലയൂട്ടിയാൽ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ടേ മുലയൂട്ടൽ നിർത്തിയിരിക്കുന്നു പല സ്ത്രീകളും. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടിക്ക്, ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും പോഷകമുള്ള, അവരുടെ ജീവിതത്തിൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ് അമ്മയുടെ മുലപ്പാൽ എന്നുള്ളത്. അതിന് പകരം നമ്മൾ ടിൻ ഫുഡും ഫാസ്റ്റ് ഫുഡും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരുകയല്ലേ mummy, I am a Complan boy, ഇതാണല്ലോ നമ്മുടെ പരസ്യം. അങ്ങനെ ധാരാളം സബ്സ്റ്റിറ്റ്യൂട്ട് ഭക്ഷണം കൊടുക്കുകയാണ്. പ്രായത്തിൽ കവിഞ്ഞ ശരീര വളർച്ചയാണ് പല കുട്ടികൾക്കും, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. ഹോർമോൺ വ്യതിയാനത്തിൻ്റെതായ വലിയ സംഘർഷം അവരുടെ ജീവിതത്തിലുണ്ട്. ശരീരം അവർ വിചാരിച്ചാൽ പോലും നിയന്ത്രണത്തിൽ നിർത്താൻ കഴിയാത്ത വിധം അവരുടെ ഭക്ഷണക്രമം അവരെ വല്ലാതെ ദ്യോതിപ്പിക്കുന്നുണ്ട്. സഭയുടെ ആത്മീയതയിൽ ആഹാരത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. എല്ലാ ദിവസവും മീനും മുട്ടയൊന്നും ഇറച്ചിയും കഴിക്കുവാനായിട്ട് സഭ അനുവദിച്ചിട്ടില്ല. വളരെ ബാലൻസിങ് ആണ്. ബുധനും വെള്ളിയും, കുഞ്ഞുങ്ങളൊന്ന് കേൾക്കണേ, ബുധനും വെള്ളിയും നോമ്പാണ്. ബുധനും വെള്ളിയും വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ നോമ്പുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, അത് ക്രമീകരിച്ചിരിക്കുന്ന ഇടവേളകളിൽ നോമ്പ് അനുഷ്ഠിച്ച്, അപ്പോൾ ഒരു കാലഘട്ടത്തിൽ വെജിറ്റേറിയൻ ഭക്ഷണവും അത് കഴിഞ്ഞ് നോൺ വെജിറ്റേറിയൻ ഭക്ഷണവും ഒക്കെ ക്രമീകരിച്ച് നമ്മുടെ സഭ തന്നെ നമുക്കൊരു ആഹാരക്രമം നമുക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാം തെറ്റിച്ചത് കൊണ്ടാണ് നമ്മുടെ പ്രധാന പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എന്ത് ഭക്ഷിക്കുന്നു എന്നുള്ളത് ഒരാളുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്ന ഒരു ഘടകമാണ്. മാതാപിതാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഭക്ഷണം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കഴിവുള്ളിടത്തോളം ചെറുപ്പം മുതൽ. ഈ കഴിഞ്ഞ ദിവസം കാനഡയിൽ നിന്ന് എൻ്റെ കൂടെ MGOCSM-ലൊക്കെ ഉണ്ടായിരുന്ന പെൺകുട്ടി, അവൾ 2 കുട്ടികളുടെ അമ്മയായി. അവൾ അരമനയിൽ വന്നു. അവധിക്ക് വന്നപ്പോൾ എന്നെ കാണുവാനായിട്ട് വന്നപ്പോൾ ഞാനൊരു ചോക്ലേറ്റ് കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു, തിരുമേനി കൊടുക്കരുത് എന്ന്. ഇതുവരെയും മധുരം കൊടുക്കാതെയാണ് വളർത്തുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എന്തും വേണ്ടി മധുരമാണ് കഴിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവൾ പറയുകയാണ്, തിരുമേനി കൊടുക്കരുതേ ചോക്ലേറ്റ്, ഞാൻ കൊടുക്കാറില്ല എന്ന്. എന്നെ കൊണ്ട് കൊടുപ്പിച്ചില്ല. അപ്പം അങ്ങനെ ഒരു ജീവിതക്രമം നമ്മുടെ ഭവനങ്ങളിലൊക്കെ അതുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് നഷ്ടമായി എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇവിടെ മറിയം കാഴ്ചയപ്പം ഭക്ഷിച്ചു എന്ന് പറയുന്നതിൻ്റെ ഒരു ആത്മീയ തലം കൂടെ ഉണ്ടല്ലോ പ്രിയമുള്ളവരെ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്മീയ ഭക്ഷണമുണ്ടോ? വിശുദ്ധ കുർബാനയുടെ നിരന്തരമായ അനുഭവം ഉണ്ടെന്നൊക്കെ നിങ്ങൾ പറഞ്ഞാലും അത് കൃത്യമായ തയ്യാറെടുപ്പോടെയാണോ എന്നുള്ളതാണ് ചോദ്യം. ഞാനും നിങ്ങളുമൊക്കെ വിശുദ്ധ കൂദാശകളുടെ സംസർഗം അത് ആത്മീക ഭക്ഷണമാണ്. പ്രാർത്ഥന, വേദപുസ്തക വായന, നോമ്പ്, ഉപവാസം, ഇതൊക്കെ ആത്മീക ഭക്ഷണമാണ്. ഞാൻ വിചാരിക്കുന്നു ദേവാലയത്തിൽ നിന്ന് പോലും കുട്ടികൾ അന്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. Tuition, coaching, entrance coaching. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ മാത്തൂർ എന്ന് പറയുന്ന അന്ന് വളരെ ചെറിയ ഒരു ഗ്രാമം, ആ മാത്തൂർ ജംഗ്ഷനിൽ ആകെ 2 കടമുറികളെങ്ങാണ്ടാണ് ഉണ്ടായിരുന്നത് ആ സമയത്ത്. മാത്തൂർ എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ അവിടുത്തെ ഗവൺമെൻറ് UP സ്കൂളിൽ പഠിച്ച ഒരാളാണ് ഞാൻ. കുട്ടികളൊക്കെ കേൾക്കണം കേട്ടോ. ഇപ്പോഴെൻ്റെ ഡിഗ്രി എന്താണെന്നറിയോ? അമേരിക്കയിൽ നിന്നൊരു ഡോക്ടറേറ്റ് ഉണ്ട്. ഞാൻ എന്നെ ബോസ്റ്റ് ചെയ്യാൻ പറഞ്ഞല്ല, ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇനി ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു ഞായറാഴ്ച ആരാധനയോ ഒരു സൺഡേ സ്കൂളോ പഠനം പ്രമാണിച്ച് ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല.
ഒരു ഞായറാഴ്ച ആരാധനയോ ഒരു സൺഡേ സ്കൂളോ ഞാൻ പഠനം, സെക്യുലർ പഠനം പ്രാപിച്ച് ഉപേക്ഷിക്കാത്ത ഒരാളാണ്. നിങ്ങളെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് കുട്ടികളെ. പരീക്ഷ വരുന്നുടനെ 9ാം ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞ് 10ലേക്ക് പ്രവേശിച്ചാൽ പിന്നെ സൺഡേ സ്കൂളിന് പോകരുത്, കുർബാനയ്ക്ക് പോകരുത്, പരീക്ഷ വന്നാൽ വീട്ടിലിരുന്ന് പഠിച്ചോണം. ചുമ്മാതാ മക്കളെ, വെറുതെ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആത്മീക ഭക്ഷണം നാം തന്നെ നിരോധിക്കുകയാണ്. പിന്നെ ഈ ആഹാരത്തെക്കുറിച്ച് പറയുന്നത്, ആഹാരം എന്ന് പറയുന്നത് വായിലൂടെ നാം കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും ആഹരിക്കുന്നത് ആഹാരമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, ആരൊക്കെ എവിടെയൊക്കെ സ്പർശിക്കുന്നു, എന്ത് ശ്വസിക്കുന്നു, എന്ത് രുചിക്കുന്നു, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. മറിയം ദൈവഭവനത്തിൽ നിന്ന് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും ആഹരിച്ചത് വിശുദ്ധിയാണ്. അത് പ്രത്യേകമായി നാം ഓർക്കണം. അപ്പം നമ്മുടെ തലമുറയെ അശുദ്ധമാക്കുന്ന ഭക്ഷണങ്ങൾ, അതിനെക്കുറിച്ച് നാം കാര്യമായിട്ട് പരിഗണിക്കണം. ആചാര്യന്മാരുടെ സംരക്ഷണമുണ്ടായിരുന്നു എന്നാണ് ബഹുമാനിച്ചു. നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുവാൻ ഇന്ന് ആചാര്യനില്ല, പറയുന്നത് ക്ഷമിക്കണം, മാതാപിതാക്കളില്ല, വലിയപ്പനും വലിയമ്മയില്ല, ഗുരുക്കന്മാരില്ല, അധ്യാപകരില്ല. കാരണം നാം ആരെയും അനുവദിക്കില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ ഒറ്റയ്ക്ക്. എൻ്റെ തലമുറയിൽ ഞാൻ മുമ്പ് പറഞ്ഞ ആളുകളെല്ലാം കൂടെ ചേർത്ത് വളർത്തിയതാണ്. ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ളവരൊക്കെ പറയും, ഇവരെല്ലാം കൂടെ ചേർത്താണ് നമ്മെ വളർത്തിയത്. ഒരു സംരക്ഷണവുമില്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. ഒരാളും ഒരാളുടെയും ജീവിതത്തിൽ ഇടപെടാൻ നാം അനുവദിക്കില്ല. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞ, ഞങ്ങൾ പഠിക്കുന്ന സമയത്തും പള്ളിയിൽ പോകുന്ന സമയത്തുമൊക്കെ സൺഡേ സ്കൂൾ അധ്യാപകർ നാം നിൽക്കുന്ന ആ ലൈനിൻ്റെ അങ്ങേ അറ്റത്ത് കാണുമായിരുന്നു. സംസാരിക്കുന്നതിന് ഡിസിപ്ലിനുണ്ട്, ഒരു പള്ളിയിൽ ഇടപെടുന്നതിന് ഡിസിപ്ലിനുണ്ട്. ഇന്ന് ആരും അവിടെ നിൽക്കത്തില്ല. കാരണം എന്താണെന്നറിയാം? ഒരു കുഞ്ഞിനെ ഒന്ന് വഴക്ക് പറഞ്ഞാൽ മതി, കുർബാന കഴിയുമ്പോൾ മാതാപിതാക്കൾ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ വന്ന് വഴക്ക് പറഞ്ഞ അധ്യാപകൻ്റെ തല തല്ലിപ്പൊട്ടിക്കും. ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് വളർത്തിക്കോളാം. മറിയം ദേവാലയത്തിൽ സംരക്ഷണയിൽ വളർന്നതാണ് എന്നുള്ളതാണ്. ആനക്കൂട്ടത്തെയൊക്കെ കണ്ടിട്ടില്ലേ? ആ ആനക്കൂട്ടത്തിനിടയ്ക്കുള്ള കുട്ടിയാനയെ സംരക്ഷിച്ച് നിർത്തുന്ന ഈ ആനക്കൂട്ടത്തെയൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. മനുഷ്യനിപ്പം വിചാരിച്ചു തുടങ്ങി, ഞാൻ ഒറ്റയ്ക്ക്. എൻ്റെ അടുത്ത് ഈ കുടുംബ പ്രശ്നവുമായിട്ടൊക്കെ വരുന്ന ചില ആളുകൾ വളരെ വാശിയോടെ സ്ത്രീയും ഭാര്യയും ഭർത്താവൊക്കെ, ഞാൻ ഒറ്റയ്ക്ക് വളർത്തിക്കോളാമെന്ന്, ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് വളർത്തിക്കോളാമെന്ന്. വളർത്താം.
പക്ഷേ വളർച്ച പ്രൊപ്പോർഷണേറ്റ് ആയിരിക്കത്തില്ല, വളർച്ച പൂർണ്ണമായിരിക്കത്തില്ല. നമ്മുടെ സഭയുടെ മാമോദിസ കൂദാശ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇന്നത് പ്രൈവറ്റൈസ് ചെയ്യപ്പെട്ടു പോയതാ. ആ കൂദാശ സഭ നടത്തുന്നതാ. സഭയുടെ പ്രതിനിധിയായി ഒരാളെ തലത്തൊടാൻ ഏൽപ്പിച്ച് വളർത്തിക്കൊള്ളാൻ പറഞ്ഞ് സഭ കൊടുത്തുവിടുന്ന ഒരു ക്രമമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് ഇപ്പോൾ പറയാം വല്യപ്പൻ്റെ അമ്മാവൻ്റെ മാവിയുടെയൊക്കെ അവകാശമാണെന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ ആ ഫോട്ടോ എടുപ്പ് കഴിഞ്ഞിട്ട് ഈ കൊച്ചിനെ എങ്ങനെ വളർത്തുന്നതെന്നുള്ളത് അന്നത്തെ പരിപാടിയായിട്ട് അവസാനിക്കുകയാണ്. സഭയുടെ ആരാധനാക്രമത്തിൽ തന്നെ ഈ സംരക്ഷണ ഭിത്തി നമ്മൾ തീർത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നഷ്ടമാകുന്ന ഒരു കാലഘട്ടമാണ്. നാലാമതായി അതിനകത്ത് പറയുന്നത്, ഇങ്ങനെ ജീവിതം വിശദമായി സൂക്ഷിച്ചതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ അവൾ ചോദിക്കാതെ സംഭവിച്ചു. ഒന്ന്, ദൂതൻ അവളോട് സംസാരിച്ചു. രണ്ട്, ദൈവം അവളിൽ ഇറങ്ങി വസിച്ചു. ചോദിച്ചില്ല. ഈ 8 നോമ്പ് പ്രമാണിച്ച് എന്തൊക്കെ ചോദ്യങ്ങളും ആവശ്യങ്ങളുമായിട്ടാണ് ഇവിടെ വന്നേക്കുന്നതല്ലേ? ഈ കഴിഞ്ഞ 8 ദിവസമായിട്ട് നോമ്പ് നോക്കി എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചോദിക്കാതെ ഇറങ്ങി, ചോദിക്കാതെ വന്നു, ചോദിക്കാതെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ദൈവം അവളിൽ ഇറങ്ങി വസിച്ചു. കാരണം എന്താണ്? ഉള്ള ജീവിതം അങ്ങനെയായിരുന്നു. സംസാരം ദൈവത്തോടായിരുന്നു. നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യനോട് സംസാരമേ ഇല്ല, ദൈവത്തോട് ഒട്ടുമേ ഇല്ല. പിന്നെ ആകെപ്പാടെയുള്ളത് സ്ക്രീനാണ്. നമ്മുടെ സംസാരം മുഴുവൻ നമുക്കെല്ലാവർക്കും Instagram, Facebook, YouTube, social media എന്ന് വേണ്ട സംസാരിച്ച് സംസാരിച്ച് ഒരു പരുവമായി നമ്മൾ. മനുഷ്യനെ പോലും നോക്കാൻ വഴിയാ, മനുഷ്യൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല, പിന്നാട്ട ദൈവത്തിൻ്റെ മുഖത്തോട്ട് നോക്കുന്നത്. അപ്പോൾ സംസാരം ദൈവദൂതനോടായിരുന്നു. അതുപോലെ തന്നെ സ്വർഗരാജ്യവും സ്വർഗരാജ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച ഒരു പെൺകുട്ടിയാണ്. നമുക്കിപ്പോൾ സ്വർഗരാജ്യമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെട്ടു. പൂവർ സിഗ്നലാണ്, സിഗ്നൽ വളരെ വീക്കാണ്, കണക്ട് ചെയ്യപ്പെടുന്നില്ല. മറിയം ദൈവഭവനത്തിൽ വസിച്ചു, വിശുദ്ധിയിലെ ദൈവം ഇറങ്ങി. അത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നാമും വല്ലപ്പോഴുമെങ്കിലും ദൈവദർശനമൊക്കെ ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സംഭവിക്കാത്തത്? ദൈവം ഇറങ്ങണമെങ്കിൽ ഈ കണ്ടീഷനുണ്ട്. അതെന്താണ്? വിശുദ്ധിയിലെ ദൈവം ഇറങ്ങുകയുള്ളൂ. അതുകൊണ്ട് ഈ പെരുന്നാളിൽ പ്രാർത്ഥിക്കണം, കർത്താവെ വിശുദ്ധി നൽകണമെന്ന്. അത്രമാത്രം മതി. വിശുദ്ധി ഉണ്ടെങ്കിൽ ദൈവം ഇടപെടും ജീവിതത്തിൽ. വിശുദ്ധി ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം ചോദിക്കാതെ തന്നെ ദൈവം ഇറങ്ങി വരും. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ഈ പാട്ട്, ഈ പ്രാർത്ഥന, മറിയമ്മിനെക്കുറിച്ചുള്ള ഈ പ്രാർത്ഥന, മറിയം എങ്ങനെ ജീവിച്ചു, എങ്ങനെ ദൈവത്തെ അനുഭവിച്ചു എന്ന് നമുക്ക് കാട്ടിത്തരുന്നതാണ്. ഈ പെരുന്നാളിൽ അത്തരത്തിലുള്ള ഒരു ധ്യാനം കൂടെ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.